ഫിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ടാക്സി ടെമ്പോ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. ഇന്ധനവില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുക, ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട ഓട്ടോറിക്ഷ ടാക്സി സ്റ്റാൻഡുകൾ പുനഃക്രമീകരിക്കുക, സ്റ്റാൻഡുകളിലെത്തിയുള്ള ആർടിഒ ഉദ്യോഗസ്ഥരുടെ അന്യായ പരിശോധനകൾ അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ സിഐടിയു ജില്ലാ പ്രസിഡന്റ് എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ അധ്യക്ഷനായി. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ ചന്ദ്രൻ, എം എം ഷെരീഫ്, ടി എസ് താഹ, മേഴ്സി എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ കെ ജി ജയലാൽ സ്വാഗതം പറഞ്ഞു. ധർണയ്ക്ക് മുന്നോടിയായി ഇഎംഎസ് സ്റ്റേഡിയത്തിന് സമീപത്തുനിന്നും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത് മാർച്ചും നടത്തി.
എല്ലാ അപകടത്തിന്റെയും കാരണം വാഹനം ഓടിച്ച ഡ്രൈവർ മാത്രമാണെന്ന് ആർക്കും വിധി നിർണ്ണയിക്കാൻ പറ്റില്ല. ഓരോ കേസിന്റെയും സ്വഭാവം കണക്കിലെടുത്ത് ആ കേസിന്റെ സാഹചര്യം പരിശോധിച്ച് തെളിവിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആ അപകടത്തിൽ കുറ്റവാളി ആരാണ് എന്ന് നിർണ്ണയിക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ്. നിലവിലുള്ള ഐപിസി നിയമം അനുസരിച്ചിട്ട് അത്തരം കേസുകൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ കോടതി വിചാരണ ഭാഗമായി ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ശിക്ഷ ഉണ്ടാവുന്നത്. അങ്ങനെയാണ്. ഇവിടെ നിയമത്തിൽ, ഐപിസി നിയമത്തിൽ മാറ്റം വരുത്തി ഭാരതീയ ന്യായ സംഹിത 2023-ന്റെ സെക്ഷൻ 106(1), സെക്ഷൻ 106(2), ഈ രണ്ട് ഭാഗത്ത് ഗൗരവകരമായ വ്യത്യാസം വരുത്തിയിരിക്കുന്നു. ഐപിസി 304 എയുടെ ഭാഗത്ത് ശ്രദ്ധക്കുറവ് മൂലം ഉണ്ടാകുന്ന മരണം എന്നത് മാറ്റി അശ്രദ്ധമായ ഡ്രൈവിംഗ് എന്ന് വാഹനമോടിച്ച് ഡ്രൈവർക്ക് മേലെ ഏതാണ്ട് ഫിനിഷ് ചെയ്ത കുറ്റം ചാർത്തുന്ന പോലെയുള്ള നിയമത്തിലെ മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.